ഇടുക്കിയിലേക്ക് പോകാം. മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ, വന്യജീവി സംഘർഷങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായ, പ്രചാരണ രംഗത്ത് ഉയർന്നു വന്ന ഒരു ജില്ലയായിരുന്നു ഇടുക്കി. ഇടുക്കിയിൽ എന്താണ് അവസ്ഥ എന്ന് നോക്കാം. ഇടുക്കിയിൽ എത്രത്തോളം എൽ ഡി എഫിനെ തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പം എത്രത്തോളം ആ, ഗ്രാമപഞ്ചായത്തുകളും അതുപോലെ തന്നെ മറ്റ് വാർഡുകളും നിലകൊണ്ടു എന്ന് നമുക്ക് നോക്കാം. ജില്ലാ പഞ്ചായത്തിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിൽ പത്ത് വാർഡുകളായിരുന്നു എൽ ഡി എഫിനൊപ്പം ഉണ്ടായിരുന്നത്. അതിൽ മൂന്നിടത്ത് ഒരു മേൽക്കൈ എൽ ഡി എഫിനുണ്ടായിരിക്കുകയാണ്. പതിമൂന്ന് വാർഡുകൾ ഇത്തവണ എൽ ഡി എഫിനൊപ്പം നിന്നിരിക്കുകയാണ്. അവിടെ യു ഡി എഫിന്റെ കാര്യത്തിൽ യു ഡി എഫിന് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ ഒരു തിരിച്ചടി ആ, ഇടുക്കിയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ആറ് ഡിവിഷൻ യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്നു. ഇത്തവണ അത് നാലിടത്ത് മാത്രമേ ആ, ആ, ഉണ്ടായിട്ടുള്ളൂ എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ് നമുക്ക് നഗരസഭാ ഭരണം നോക്കാം. ഇത്തവണ രണ്ടേ രണ്ട് നഗരസഭയാണ്. അതിൽ രണ്ടും എൽ ഡി എഫിന് നേടാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് നഗരസഭയും ഇത്തവണ യു ഡി എഫിനൊപ്പമാണ് എന്നതാണ്. ശരി, എൻ ഡി എക്ക് യാതൊരു നേട്ടവും നഗരസഭാ തലത്തിൽ ഉണ്ടായിട്ടില്ല. ഇനി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എട്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നാലിടത്ത് ഭരണം എൽ ഡി എഫ് ആയിരുന്നു. ഇത്തവണ അത് ഒന്നായി ചുരുങ്ങിയിട്ടുണ്ട്. ഏഴിടത്ത് യു ഡി എഫ് ഭരണത്തിലേറുന്നു ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ എന്നതാണ് ശ്രദ്ധേയം. ഇനി ഗ്രാമപഞ്ചായത്ത് തലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടുക്കിയിൽ അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തിൽ മുപ്പതിടത്ത് എൽ ഡി എഫ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ഭരണമുണ്ടായിരുന്നത്. അത് പതിനൊന്നായി ചുരുങ്ങിയിരിക്കുകയാണ്. പക്ഷേ യു ഡി എഫ് മുപ്പത്തിയാറിടത്ത് ഭരണം നേടിയിരിക്കുകയാണ്, കരസ്ഥമാക്കിയിരിക്കുന്നു. ഇത്തവണ വലിയൊരു തിരിച്ചുവരവ് യു ഡി എഫിന് ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ഇടുക്കിയിൽ ആ, കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. ശരി, നമുക്ക് ആ, ഇടുക്കിയുടെ ഒരു സാഹചര്യം മഹേഷ് പോലൂർ തന്നെ പറയും.
രണ്ട് രണ്ട് നഗരസഭകൾ കട്ടപ്പനയും തൊടുപുഴയും. അപ്പൊ കഴിഞ്ഞ തവണയും ആ, ആ, ഒന്ന് യു ഡി എഫ് ആടി ഉലഞ്ഞപ്പോൾ അത് വിട്ടിരുന്നില്ല. ഇത്തവണയും കട്ടപ്പനയും തൊടുപുഴയും അവിടെ യു ഡി എഫിനൊപ്പം നിൽക്കുന്നു. പക്ഷെ വലിയ നേട്ടം ഉണ്ടാക്കിയത് ഈ കാണുന്ന കണക്കാണ്, പഞ്ചായത്തുകളാണ്. പതിനഞ്ച് പഞ്ചായത്തിൽ യു ഡി എഫ് തിരിച്ചു വരികയാണ്. അവിടെ ഇടുക്കിയിൽ അടിമാലിയിൽ, ആലക്കോട്, ആറങ്കുളത്ത്, ആ, അവിടെ അയ്യപ്പൻ കോവിലിൽ തുടങ്ങി എല്ലാ സ്ഥലത്തും. അവിടെ ബൈസൺ വാലിയിൽ അവിടെ എൽ ഡി എഫ് വന്നിട്ടുണ്ട്, ചിന്നക്കനാലിൽ എൽ ഡി എഫ് ഉണ്ട്, ദേവികുളത്ത് എൽ ഡി എഫ് ഉണ്ട്, എടമലക്കുടിയിൽ എൽ ഡി എഫ് ഉണ്ട്. ഹൈ റേഞ്ചിന്റെ ടോപ്പിൽ അവിടെ എൽ ഡി എഫ് ഉണ്ട്. പക്ഷേ അതിനോട് ചേർന്ന് കിടക്കുന്ന ആ, സ്ഥലങ്ങളൊക്കെ യു ഡി എഫ് ഇങ്ങ് എടുക്കുകയാണ്. ഇടുക്കിയിൽ നമ്മൾ ഈ യാത്ര ബാലറ്റ് റൈഡിന്റെ ഭാഗമായി പലയിടത്തും യാത്ര ചെയ്താണ്, അവിടുത്തെ ഒരു പൾസ് അറിഞ്ഞതാണ്. യു ഡി എഫിന് അനുകൂലമായ ഒരു മണ്ണായി ഇടുക്കി മാറുന്നുണ്ട് എന്നുള്ള സൂചനകൾ അന്ന് തന്നെ ലഭിച്ചാണ്. പക്ഷേ ഇപ്പോൾ കൃത്യമായി കണക്കുകൾ വരികയാണ്. വലിയ നേട്ടം ഗ്രാമപഞ്ചായത്തുകളിൽ അവിടെ യു ഡി എഫിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.